ഹലോ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അയ്യമ്പള്ളിയിലായിരുന്നു. അയ്യമ്പള്ളിയിൽ നിന്ന് നമുക്ക് കുറച്ചധികം മീനെ കിട്ടിയത് കാരണം അത് നമ്മളെല്ലാവരും കൂടെ കൂടി കുക്ക് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ, ഒരു രസം അത്രേ വിചാരിച്ചുള്ളൂ. അപ്പോൾ ഞാനും വെല്ലും അമ്മും പൂഞ്ചേട്ടയും കുഞ്ഞുണ്ണി, ഞങ്ങൾ 5 പേരാണ് ഉള്ളത്. ഞങ്ങൾ 5 പേരും കൂടെ കൂടി പിടിച്ച മീനാട്ടോ ഇത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് രമ്യ ചേച്ചിയുടെ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നമ്മൾ തന്നെ കുക്ക് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഓരോരോ ജോലികൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം വെല്ലുവാണ് നമുക്ക് മീനൊക്കെ ക്ലീൻ ചെയ്ത് തന്നത്. പിന്നെ ചെമ്മീൻ ഞാനും അമ്മുവും കൂടെ കൂടി ക്ലീൻ ചെയ്തു. ആ ക്ലീൻ ചെയ്ത നേരത്തെ വെല്ലും സോറി കുഞ്ഞും പൂഞ്ചേട്ടയും കൂടെ കൂടിയിട്ട് നമുക്ക് അതിനുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് തന്നു. അങ്ങനെ എല്ലാവരും ഓരോരോ വർക്കിൽ എന്താ പറയുക, ഓരോരുത്തരും എടുത്ത എഫേർട്ട് വെച്ചിട്ടാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മളിത് ചെമ്മീൻ റോസ്റ്റ് ചെയ്യാനുള്ള പ്ലാനാണ്. ചെമ്മീൻ ഫുള്ള് കഴുകിയൊക്കെ എടുത്തിട്ട് അതിനകത്ത് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചു. പിന്നെ ദേ ഒരു സൈഡിൽ അമ്മു മീൻ വറക്കുന്നുണ്ട്. നമ്മുടെ കരിമീനും പൂളാനും അങ്ങനെ കുറച്ച് മീൻ മാത്രമേ നമ്മളെടുത്ത് വറുത്തുള്ളൂ, വലിയ മീനുകൾ മാത്രം. പിന്നെ ദേ ഒരു മീൻ കറി ഉണ്ടാക്കാനുള്ള സെറ്റപ്പാണ് ഞാനിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മീൻ കറീൻ്റെ കൂടെ നമ്മൾ ആ മീൻ കറി ഉണ്ടാക്കി ആ ഗ്രേവി വെച്ച് തന്നെ ഒരു കരിമീനൊന്ന് പൊള്ളിച്ചെടുക്കാം. നമുക്ക് 2 കരിമീൻ അത്യാവശ്യം വലുത് കിട്ടിയായിരുന്നു. അപ്പോൾ ആ കരിമീനൊന്ന് പൊള്ളിച്ചെടുക്കാമെന്നും കൂടെ വിചാരിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മീൻ കറിയാണ് ഇപ്പോൾ ഈ അടുപ്പത്ത് കിടക്കുന്നത് കേട്ടോ. മീൻ കറി പ്ലസ് മീൻ പൊള്ളിക്കാനുള്ള ഗ്രേവി. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഒരുമിച്ചാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ദേ ഒരാളവിടെ നിന്ന് പാത്രം കഴുകണ്ട്. അപ്പോൾ അതും അങ്ങനെ എല്ലാവരും ഓരോരോ വർക്കിൽ എൻഗേജ്ഡ് ആയിരുന്നു. അപ്പോൾ നല്ല രസമുള്ളൊരു ഡേ ആയിരുന്നു. എല്ലാവരും കൂടെ കൂടിയിരുന്ന് വർത്തമാനം പറഞ്ഞ് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് ഫുഡ് ഉണ്ടാക്കി കഴിക്കുക, അതും എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുക എന്ന് പറയുമ്പോൾ അത് വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ ദേ നമ്മൾ വാഴയിലൊക്കെ ഒന്ന് വാട്ടി മീൻ പൊള്ളിക്കാനായിട്ടുള്ള പ്ലാനാണ്. ഞാനും ഇപ്പോൾ ഹീരയാണെങ്കിലും അമ്മു ആണെങ്കിലും ഞങ്ങൾക്ക് അറിയാവുന്ന രീതിയിലാണ് ഞങ്ങളിതൊക്കെ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ, ഇങ്ങനെയല്ല ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടിയേനെ എന്നുള്ള സജഷൻസോ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടതിൽ കേട്ടോ, ഈ കണ്ടതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഫീൽ ചെയ്യുവാണെങ്കിൽ നമുക്കതൊരു കമൻറ്റായിട്ട് ഒന്ന് ഡ്രോപ്പ് ചെയ്യുവാണെങ്കിൽ നല്ല രസമായിരിക്കും. നമുക്കത് വായിച്ചിട്ട് നെക്സ്റ്റ് ടൈം അത് ക്ലിയർ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അപ്പോൾ ദേ ഇപ്പോൾ ഫൈനലായിട്ട് മീൻ പൊള്ളിക്കാനായിട്ടുള്ള എണ്ണയൊക്കെ ചൂടാക്കി നമ്മളതൊക്കെ ചെയ്തു. അങ്ങനെ ഓൾമോസ്റ്റ് ഫുഡെല്ലാം സെറ്റായി. ഇപ്പോൾ മീൻ വറുത്തു, പിന്നെ മീൻ പൊള്ളിക്കാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, മീൻ കറി വെച്ചു, പിന്നെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റും റെഡിയായി. പിന്നെ നമ്മളതിൻ്റെ കൂടെ ചോറല്ല, നമ്മൾ നെയ്ച്ചോറാണ് മേടിച്ചത്.
ഫൈനലി ഫുഡൊക്കെ റെഡിയായി. നമ്മൾ മേശപ്പുറത്ത് പ്ലേറ്റ് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ കഴിക്കാൻ പോവാണ് എല്ലാവരും കൂടെ. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ നന്നായി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റായിട്ട് ഇടാം. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.